ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധാരാളമായി വെയിലും മഴയും കിട്ടുന്ന ഒരു കാലാവസ്ഥയാണ് കേരളത്തിലേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള 80% വീടുകൾക്കും ഷീറ്റ് റൂഫിംഗ് അത്യന്താപേക്ഷിതമായി വരുന്നു. പുതിയ വീടുകൾ ആർക്കിടെക്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയർ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ ഷീറ്റ് റൂഫിംഗ് കാണില്ല എങ്കിലും വീട് പണി കഴിഞ്ഞ് താമസം തുടങ്ങുന്നതിന് മുമ്പായി ഡ്രോയിങ്ങിലില്ലാത്ത പല ഷീറ്റ് വർക്കുകളും അതിൽ ചെയ്ത് പൂർത്തിയാക്കിയിട്ടാണ് താമസം തുടങ്ങുന്നത് തന്നെ. പഴയ വീടുകളാണെങ്കിൽ ചൂടിനെയും ലീക്കിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളമായി ഷീറ്റ് വർക്കുകൾ ചെയ്തു വരുന്നു. ഇങ്ങനെയുള്ള ഈ അവസരത്തിൽ ഷീറ്റ് വർക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഷീറ്റ് റൂഫിംഗ് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന ലീഗൽ വശങ്ങളും പ്രാക്ടിക്കൽ വശങ്ങളും ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യാവസാനം വരെ കാണുക. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒന്നാണ് വീടിന് മുകളിലുള്ള റൂഫിംഗ് വർക്ക്. വീടിന് മുകളിൽ റൂഫിംഗ് വർക്ക് ചെയ്താൽ ആ ഏരിയ കൂടി സ്ക്വയർ ഫീറ്റ് കണക്കാക്കി അതിനും ചേർത്ത് പ്രോപ്പർട്ടി ടാക്സ് അടക്കേണ്ടി വരുമോ എന്നുള്ളത് എല്ലാവരുടെയും ഒരു സംശയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമവശം എന്താണെന്ന് വെച്ചാൽ, ആലുവ മുനിസിപ്പാലിറ്റി എതിർകക്ഷിയായുള്ളൊരു കേസിൽ ഹൈക്കോടതി ഒരു വിധി പ്രസ്താവിക്കുകയുണ്ടായി. അതിങ്ങനെയാണ്: There is no illegality in covering the roof to prevent the building from sun and rain. അതായത് മഴയിൽ നിന്നും വെയിലിൽ നിന്നും ബിൽഡിങ്ങിനെ സംരക്ഷിക്കാൻ റൂഫിംഗ് വർക്ക് ചെയ്യുന്നതിന് യാതൊരുവിധ നിയമ തടസ്സങ്ങളുമില്ല എന്നാണ് ഈ വിധിവാചകത്തിലൂടെ ഹൈക്കോടതി വ്യക്തമാക്കിയത്. കേരള ഗവൺമെൻറ്റിൻ്റെ 2019-ലെ കെട്ടിട നിർമ്മാണ ചട്ടമനുസരിച്ച് പ്രോപ്പർട്ടി ടാക്സ് വരാത്ത രീതിയിൽ വീടിന് മുകളിൽ റൂഫിംഗ് വർക്ക് ചെയ്യാം. എന്നാൽ അതിന് ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതിൽ പ്രധാനമായി പറയുന്നൊരു കാര്യം, ഈ ഒരു പാരപ്പറ്റിൻ്റെ ഹൈറ്റ് 1.2 മീറ്ററിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ്. ഇനിയുള്ളത് ഇവിടെ ഫിറ്റ് ചെയ്യുന്ന പില്ലർ അല്ലെങ്കിൽ പോസ്റ്റിൻ്റെ ഹൈറ്റ് 1.8 മീറ്ററിൽ കൂടാൻ പാടില്ല. 3 നില വരെയുള്ള ബിൽഡിങ്ങുകൾക്കാണ് ഇത്തരത്തിൽ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാതെ 1.8 മീറ്റർ പില്ലർ ഹൈറ്റിൽ റൂഫിംഗ് വർക്ക് ചെയ്ത് ബിൽഡിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള അനുമതി ലഭിക്കുന്നത്. ഇപ്പോൾ ടൗണിലെന്നതുപോലെ ഗ്രാമങ്ങളിലും ടെറസിൽ റൂഫിംഗ് വർക്ക് ചെയ്ത് സൈഡ് കവർ ചെയ്ത് വാടകക്കാരെ അല്ലെങ്കിൽ ഹിന്ദിക്കാരെ പാർപ്പിച്ചു വരുന്നതായി കാണുന്നുണ്ട്. പെർമിറ്റില്ലാതെ എടുക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ഇല്ലീഗലാണ്. അതുമാത്രമല്ല, ഇതെല്ലാം പ്രോപ്പർട്ടി ടാക്സിൻ്റെ പരിധിയിൽ വരുന്നതുമാണ്.
ഇവിടെ കൊടുത്തിരിക്കുന്ന പോസ്റ്റിൻ്റെ ഹൈറ്റ് 3 മീറ്ററാണ്. ഒറ്റ നിലയായ ഈ വീട് പിന്നീട് ഈ നില കൂടി താമസയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് 3 മീറ്റർ ഹൈറ്റിൽ ഇവിടെ പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പല വീടുകളിലും ടെറസിൽ ഇത്തരത്തിൽ പിന്നീട് താമസയോഗ്യമാക്കാമെന്ന രീതിയിൽ പണി നടക്കുന്നുണ്ട്. അത്തരത്തിൽ പണി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഭിത്തിയിലേക്ക് ഡയറക്റ്റ് ലോഡ് വരുന്ന രീതിയിലായിരിക്കണം മുകൾ ഭാഗത്ത് പോസ്റ്റ് ഫിറ്റ് ചെയ്യാൻ. പിന്നീട് ഈ നില താമസയോഗ്യമാക്കുമ്പോൾ താഴത്തെ ഭിത്തിയുടെ അതേ ലെവലിൽ തന്നെയായിരിക്കും മുകൾ ഭാഗത്തും ഭിത്തി കെട്ടി പണിയുന്നത്. ഭിത്തി കെട്ടി പണിയുമ്പോൾ സ്വാഭാവികമായും ബീമിൻ്റെ ലോഡ് ഭിത്തിയിലേക്ക് വരികയും ഇവിടെ ആങ്കർ ബോൾട്ട് കൊണ്ട് പോസ്റ്റുകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നതിനാൽ ആ സമയത്ത് ഈ പോസ്റ്റുകളൊക്കെ അഴിച്ചു മാറ്റി നമുക്ക് വേറെന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കാനും കഴിയും. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുന്ന ഭൂരിഭാഗം വീടുകളും വാസ്തുശാസ്ത്രപ്രകാരം ചുറ്റളവ് ഏകോപിപ്പിച്ചിട്ടാണ് വീട് നിർമ്മിക്കുന്നത്. താഴത്തെ നിലയുടെ അതേ ചുറ്റളവ് തന്നെയായിരിക്കും നമ്മൾ മേലെ എടുക്കുന്ന വീടുകൾക്ക് ലഭിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ. ഇനി Roofing വർക്കുമായി ബന്ധപ്പെട്ട് സ്ക്വയർ ഫീറ്റ് കാൽക്കുലേഷൻ കൂടി അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. 1000 സ്ക്വയർ ഫീറ്റ് പ്ലിന്ത് ഏരിയ ഉള്ളൊരു വീട് ചുറ്റോട് ചുറ്റും 3 അടി തള്ള് ഉൾപ്പെടെ സൺഷെയ്ഡ് ഉൾപ്പെടെ റൂഫ് ചെയ്ത് കഴിയുമ്പോൾ 1600 സ്ക്വയർ ഫീറ്റായിട്ട് മാറും. ചുരുക്കത്തിൽ പ്ലിന്ത് ഏരിയയുടെ 60% കൂടി അഡീഷണലായി വരും Roofing വർക്ക് ചെയ്ത് കഴിയുമ്പോൾ മൊത്തം കിട്ടുന്ന roofing square feet. Roofing work ചെയ്യുമ്പോൾ സ്ക്വയർ ഫീറ്റ് എങ്ങനെ കണക്കൂട്ടാമെന്നതിനെക്കുറിച്ചുള്ള വിശദമായൊരു വീഡിയോ ഈ ചാനലിലൂടെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുമാത്രമല്ല, ഇത്തരം വർക്കുകളിൽ ഷീറ്റിൻ്റെ എണ്ണം കണക്കാക്കുന്നത് എങ്ങനെ, ഷീറ്റിൻ്റെ നീളം കണക്കാക്കുന്നത് എങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും ഈ ചാനലിലൂടെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ പ്ലേലിസ്റ്റിൽ ഈ വക ഒട്ടനവധി വീഡിയോകൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോകൾ കണ്ട് ഇത്തരത്തിലുള്ള സംശയ നിവാരണം നടത്താവുന്നതാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുമാത്രമല്ല, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.